അടുത്തതായി ശങ്കരസ്തോത്രാമൃതമാണ്. ഇന്ന് ശങ്കരസ്തോത്രാമൃതത്തിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ശ്രീ ശാങ്കരകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്ര മാലാസ്തോത്രം നമ്മൾ ശ്രദ്ധിക്കുകയാണ്. അതിലൊമ്പതാം ശ്ലോകം യക്ഷരാജബന്ധവേ ദയാലവേ നമ ശിവായ ദക്ഷപാണിശോഭികാഞ്ചനാലവേ നമ ശിവായ പക്ഷിരാജവാഹഹൃച്ഛയാലവേ നമ ശിവായ അക്ഷതത്രിവേദപൂതതാലവേ നമ ശിവായ. അക്ഷതത്രിവേദപൂതതാലവേ നമ ശിവായ. അക്ഷതമായ, ഒരിക്കലും നശിക്കാത്ത ത്രിവേദങ്ങൾ, മൂന്ന് വേദങ്ങൾ, അവയാൽ പൂതമായ പരിശുദ്ധമായ താലുവോടൊത്തവൻ. വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടുന്നൊരു പദമാണ് അക്ഷതമായ വേദം. അക്ഷതം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്ത, ഒരിക്കലും നശിക്കാത്ത ഈ ധർമ്മത്തിൻ്റെ മൂലമായ വേദം ഒരിക്കലും നശിക്കാത്തതാണ്. വേദം അറിവാണ്. അറിവ് ഉണ്ടാവുന്നതുമല്ല, നശിക്കുന്നതുമല്ല. അതിനെ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ഋഷിമാർ, വിദ്വാൻമാർ കണ്ടെത്തുന്നു, ലോകത്തിന് ഉപദേശിക്കുന്നു. അങ്ങനെ ഉപദേശിക്കപ്പെട്ടത് സമാജത്തിൽ നിന്ന് ചിലപ്പോൾ ക്ഷയിച്ചെന്ന് വരാം, പക്ഷെ അറിവില്ലാതാകുന്നില്ല. ഇപ്പം വേദം വാസ്തവത്തിൽ അക്ഷതമാണ്, അക്ഷയമാണ്. അങ്ങനെയുള്ള വേദം ഉപദേശിക്കപ്പെട്ട ക്രമം അനുസരിച്ച് നമുക്ക് മൂന്ന് ലക്ഷണങ്ങളോട് കൂടിയതാണെന്ന് മനസ്സിലാക്കാം. ഋക്ക്, യജുസ്, സാമം. പദ്യാത്മകമായ ഋക്ക്, ഗദ്യാത്മകമായ യജുസ്, ഗാനാത്മകമായ സാമം. ഈ മൂന്ന് ലക്ഷണങ്ങളാണ് വേദത്തിനുള്ളത്. അതുകൊണ്ട് വേദവിഭാഗങ്ങൾ നാലുണ്ടെങ്കിലും ഋക്ക്, യജുസ്, സാമം, അഥർവം എന്നിങ്ങനെ വേദവിഭാഗങ്ങൾ നാലുണ്ടെങ്കിലും, അഥവാ യജുസിൽ തന്നെ കൃഷ്ണയജുസ്, ശുക്ലയജുസ് എന്നിവ ചേർത്ത് അഞ്ച് പറഞ്ഞാലും വേദലക്ഷണങ്ങൾ മൂന്നേ ഉള്ളൂ: പദ്യം, ഗദ്യം, ഗാനം. അതുകൊണ്ട് ത്രിവേദം എന്ന് പറയുന്നു. മൂന്ന് ലക്ഷണങ്ങളോടുകൂടിയ അഥവാ മൂന്ന് വിഭാഗത്തിലുള്ള വേദം. അക്ഷതമായ, അക്ഷയമായ, നാശരഹിതമായ മൂന്ന് വേദത്താലും പൂതമായ പരിശുദ്ധമായ താലുവോടൊത്തവൻ. നമ്മുടെ ശബ്ദോച്ചാരണ സ്ഥാനങ്ങളിൽ കണ്ഠം മുതൽ ഓഷ്ഠം വരെയാണല്ലോ നമ്മുടെ ശബ്ദോച്ചാരണ സ്ഥാനങ്ങൾ. കണ്ഠമെന്ന് പറയുമ്പോൾ കഴുത്തിലെ സ്വനപേടകമാണ്, അതിന് താഴെ നിന്ന് ഉച്ചാരണമില്ല.
അതുപോലെ ഏറ്റവും പുറമേയുള്ള ഭാഗം ഓഷ്ഠങ്ങളാണ്, ചുണ്ടുകൾ. ചുണ്ടുകൾക്ക് പുറമേ നിന്ന് ഉച്ചാരണമില്ല. ഇനി ഉപരിഭാവം ഭാഗം നമ്മൾ ശ്രദ്ധിച്ചാൽ അത് നാസികയാണെന്ന് പറയാം. നാസികയ്ക്ക് മുകളിൽ നിന്ന് ഉച്ചാരണമില്ല. അപ്പോൾ മനുഷ്യൻ്റെ ശബ്ദോച്ചാരണ സ്ഥാനങ്ങൾ കണ്ഠം, നാസിക, ഓഷ്ഠം തുടങ്ങിയവയുടെ മധ്യത്തിലുള്ളതാണ്. ഇതിൽ നമ്മുടെ നാവിൻ്റെ അടിഭാഗത്തായിട്ട് ഉൾഭാഗത്തായിട്ടുള്ള സ്ഥാനമാണ് താലുദേശം. ഇകാരം, ചവർഗം, യ, ശ തുടങ്ങിയ ശബ്ദങ്ങളെല്ലാം ഈ സ്ഥാനങ്ങളിൽ നിന്നാണ് വരുന്നത്. അപ്പം നിരന്തരം വേദം ചൊല്ലുന്നത് കൊണ്ട്, സാമഗാനം ചെയ്യുന്നത് കൊണ്ട് അങ്ങേയറ്റം പരിശുദ്ധമായ താലുദേശത്തോടു കൂടിയവൻ എന്നാണ് അക്ഷതത്രിവേദപൂത താലു എന്ന് പറഞ്ഞാൽ അർത്ഥം. അവനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് താലവേ നമഃ എന്നുള്ളത്. ഇവിടെ നമുക്കൊരു സംശയം വരാം, എന്തുകൊണ്ട് താലു എന്ന് പറഞ്ഞു? കണ്ഠം മുതൽ ഓഷ്ഠം വരെയുള്ള സകല സ്ഥാനങ്ങളും പരിശുദ്ധമാകുന്നുണ്ടല്ലോ. തീർച്ചയായിട്ടും കണ്ഠം മുതൽ ഓഷ്ഠം വരെയുള്ള അഥവാ നാസിക വരെയുള്ള സകല ശബ്ദസ്ഥാനങ്ങളും വേദോച്ചാരണത്താൽ പരിപൂതമാകുന്നുണ്ട്. എന്നാൽ ഇവിടെ ദയാലവേ, കാഞ്ചനാലവേ, ഹൃച്ഛയാലവേ തുടങ്ങിയ ശബ്ദങ്ങൾക്ക് അനുസൃതമായി പദസൗന്ദര്യം കൂടി നോക്കിയിട്ടാണ് താലുദേശത്തെ പ്രത്യേകമായി എടുത്തു പറഞ്ഞത്. അത് കവിയുടെ പദപ്രയോഗ സ്വാതന്ത്ര്യവും സാമർഥ്യവും സൗന്ദര്യവുമാണ്. അങ്ങനെ അതിനെ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുകയാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.